പവിത്രത്തിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ എല്ലാവരും കൂടെ എഴുന്നേറ്റ് വരുമ്പോൾ വേദ ആ മൂലയിൽ ചുരുണ്ടി കൂടി കിടക്കണതാണ് കാണിക്കുന്നത്. അതിനുശേഷം വിക്രം വേദയെ പരിഹസിക്കാനായിട്ട് ഒരു ഗ്ലാസ് കട്ടൻ ചായ എടുത്തുകൊണ്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പറയുന്നുണ്ട്, എന്നാൽ കുടിച്ചോ, നല്ല തണുത്തിരിക്കുന്ന ശരീരത്തിലേക്ക് ചൂട് ചെല്ലണം നല്ലതാണെന്ന് പറയും. ആ സമയത്ത് വേദ ആ ക്ലാസ്സിലെ ചായ എടുത്ത് വിക്രത്തിന്റെ കാലും ഒഴിക്കും. വിക്രമെങ്കിൽ പെട്ടെന്ന് പൊള്ളിയിട്ട് ഡി എന്ന് പറയും. താനല്ലേ പറഞ്ഞത് തണുത്തിരിക്കുന്ന ശരീരത്തിൽ ചൂടൊഴിക്കണം നല്ലതാണെന്ന്, അതുകൊണ്ട് ഒഴിച്ചാണ്. അപ്പം ഞാൻ കാല് മാറ്റില്ലായിരുന്നെങ്കിലോടി എന്ന് ചോദിക്കുമ്പോൾ, കാല് മാറ്റില്ലെങ്കിൽ ഇത് കാലുമ്മലേക്കല്ലായിരുന്നു, ഞാൻ കറക്റ്റായിട്ട് മുഖത്തേക്ക് ഒഴിക്കാനായിരുന്നു ഞാൻ പ്ലാൻ ചെയ്തതെന്ന് വേദങ്ങനെ പറയുമ്പോൾ വിക്രം ആകെ പേടിക്കുന്നുണ്ട്. വിക്രം പറയുന്നുണ്ട്, ജസ്റ്റ് മിസ് എന്ന് പറഞ്ഞിട്ട് മുഖം അങ്ങനെ തലോടി ഒഴുകി തലോടി നിൽക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് വർക്ക്ഷോപ്പിൽ വിക്രത്തിന്റെ അടുത്തേക്ക് രാധ ചെല്ലുന്നുണ്ട്. എന്തായാലും രാധനെ ഫുള്ളായിട്ട് അവോയ്ഡ് ചെയ്യുന്നുണ്ട് വിക്രം. രാധ പിന്നെ പൊട്ടി കരയുന്നൊരു ഭാഗവും അങ്ങനെ വിക്രത്തിനെ തനിക്ക് നഷ്ടപ്പെട്ടെന്നുള്ള തിരിച്ചറിവിൽ വിഷമത്തോടെ നിൽക്കുന്നുണ്ട് രാധ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.